പ്രശോഭ് സന്ദീപ് ലീവാന്നല്ലേ പറഞ്ഞേ? എന്ന് വെച്ചാൽ അവർക്ക് രണ്ടൊക്കെ പനിയാ പോലും. ഇന്ന് ദാസാന്റെ അടുത്ത് എന്ത് ചെയ്യാ?
അല്ല, അവർ രണ്ടാളും ഇല്ലാണ്ട് അവിടെ പോയിട്ട് കാര്യമുണ്ടോ? എന്നാ നമുക്കിന്ന് ലീവായിക്കൂടെ?
ഇന്ന് ലീവാക്കിയാൽ നടക്കുമോ? തിങ്കളാഴ്ച ദിവസമല്ലേ?
അല്ല മേസ്ത്രി, അവരില്ലാണ്ട് അവിടെ പോയ പണി നടക്കുവാ?
തിങ്കളാഴ്ച ദിവസമല്ലേ, ലീവാക്കിയാൽ എങ്ങനെയാ നടക്കുവാ? ശാന്തേച്ചി വിളിക്കുന്നുണ്ടല്ലോ, എന്താ ചെയ്യാ? അവിടെ ചെറിയ പണിയുണ്ടല്ലോ, സ്ലാബ് ഇടാനുണ്ടല്ലോ. നമുക്കിന്ന് പോയിക്കൂടെ?
ഇന്നിനി പോണാപ്പാ.
എടാ, ഇന്നെന്തായാലും പോണം. കാരണം ശാന്തേച്ചിൻ്റെ മോൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി കിട്ടണമെങ്കിലേ നമ്മൾ ഈ പണി കണ്ടിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളീ പോവാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മളൊരു വിലയുണ്ടാവില്ല. നമുക്ക് എന്തായാലും ഇന്ന് പോവാം.
എടാ, എന്നാ പിന്നെ നമുക്ക് വേഗം പോയിട്ട് തീർത്തിട്ട് വരാല്ലേ?
ആ, എന്നാ തീർക്കാം.
എന്നാ ഞാൻ ശാന്തേച്ചിനെ വിളിക്കട്ടെ, നിങ്ങൾ രണ്ട് ഹിന്ദിക്കാരെയും കൂട്ടിയിട്ട് സൈറ്റിലേക്ക് പോവാം.
ആ ശരി.
ആ മൂലൊക്കെ ആ കല്ലൊന്ന് മാറ്റിയേട്ടെ. ഒന്ന് അമർത്തിപ്പിടി ബായി,
സേട്ടാ പൊന്തന്റെ സേട്ടാ.
അമർത്തിപ്പിടി. നിങ്ങൾ സ്ലേവ് എടുത്തിട്ട് വെക്കേ, ഞാൻ ശാന്തേച്ചിനെ കണ്ടിരുന്നേ.
ഓക്കെ സേട്ടാ,
ഞാൻ ഒന്ന് സിമെന്റ് എടുത്തിട്ട് തരാം.
ഓക്കെ സേട്ടാ. പണി പാളി സേട്ടാ.
അളവ് മാറി സേട്ടാ.
എടാ, എന്നാ പറ്റിയേ?
അളവ് മാറിപ്പോയി തോന്നുന്നു മേസ്ത്രി.
സ്ലാബ് അന്തർഗയ.
മേസ്ത്രി, ഇതാ സിമെന്റായി.
നിന്നോട് സിമെന്റ് ചോദിച്ചാ ബാബു.
ഇത് ഇവിടെ ഇടാനല്ലേ?
ഓ അന്തർ ഗയ ബായ്, അന്തർ ഗയ.
പണി പാളിയല്ലേ മേസ്ത്രി?
ഒരു പണി വാളലുമില്ല. വാ, ശാന്തേച്ചിനെ കണ്ടിട്ടില്ല, വാ ശാന്തേച്ചി.
എന്താ മോനെ പണി തീർന്നാ?
ആ, ഇന്നത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. ആ അടിയിലത്തെ സ്ലേവ് വെച്ചിട്ടുണ്ട്. ഇനി മുകളിലത്തെ സ്ലേവ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് സെറ്റാവും. ഇത് കഴിഞ്ഞിട്ട് വരാം.
അതെയോ മോനെ, എന്നാ അടുത്താഴ്ച വരണേ. ആണേ, ഇവരെ തന്നെ പണിക്കാക്കിക്കോ, നല്ല പണിക്കാറാണ്. മാന്യമെല്ലാം മിതുവാന്ന് ആക്കി തന്നിന് ഇവരാ, ഈ ശശി മേസ്ത്രീന. മൂത്തോളെ പണിക്ക് വന്നവർ ഒന്നും അറിയാണ്ട് മുകളിൽ മാത്രം അടിച്ച് വിട്ട് തന്നിട്ട് പോയിന്. ഇവർ നല്ല അടിയിൽ സ്ലാബ് ഇട്ട് ഇനിയിപ്പോൾ മുകളിലിടാൻ അടുത്താഴ്ച വരാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവരെ തന്നെ ആക്കിക്കോ, നല്ല പണിക്കാറാണ്.
ശശി മേസ്ത്രി ഇതൊക്കെ എത്ര കണ്ടേ.
മേസ്ത്രി ഒരു സംഭവം തന്നെ കേട്ടാ.